പതിമൂന്നാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം ഹിരണ്യാക്ഷനെ വധിക്കുന്ന ഭാഗമാണ്. ഭവശ്ചക്രജ്യോതിഷ്കണ അവനിപാതേന വിദുതേ തതോ മായാചക്രേ വിതത ഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടി പ്രകൃതിഭിരഭിഘ്നന്ദ അസുരം കരാഗ്രേണ സ്വേന ശ്രവണപദമൂലേ നിരവധീഹി. തതഃ പിന്നീട് ഭവചക്രജ്യോതിഷ്കണ കണലവനിപദ അവനിപാതേന ഭഗവാന്റെ ചക്രജ്യോതിസിൻ്റെ അല്പമായ കണത്തിൻ്റെ നിപാതത്താൽ മായാചക്രേ വിദുതേ മായാചക്രം വിദൂതമായപ്പോൾ, അതായത് മായകളുടെ കൂട്ടം നശിച്ചപ്പോൾ, വിതതഘനരോഷാന്ത മനസ്സം വിതതവും ഘനവുമായ രോഷത്താൽ വ്യാപ്തവും നിബിഡവുമായ കോപത്താൽ അന്ധമായ മനസ്സുള്ളവനും ഗരിഷ്ഠാഭിഹി മുഷ്ടിപ്രകൃതിഭിഹി കഠിനങ്ങളായ മുഷ്ടിപ്രഹാരങ്ങൾ പ്രഹരങ്ങളാൽ അഭിഘ്നന്തം അഭിഹനനം ചെയ്യുന്നവനും ആയ അസുരം അസുരനെ സ്വേന കരാഗ്രേണ തൻ്റെ കൈയിൻ്റെ ഒരറ്റം കൊണ്ട് ശ്രവണപദമൂലേ കാതിൻ്റെ ചുവട്ടിൽ അതായത് ചെവിക്കുറ്റിയിൽ നിരവധീഹി നിന്തിരുവടി നിഹനിച്ചു. അതായത് ഹിരണ്യാക്ഷൻ ഒരുപാട് യുദ്ധമുറകൾ മായാപ്രയോഗങ്ങളൊക്കെ ചെയ്തു, ഗദ കൊണ്ട് ശൂലം കൊണ്ടോ മുഷ്ടിപ്രഹരം കൊണ്ടോ ഒക്കെ. നിന്തിരുവടിയുടെ ചക്രജ്യോതിസിൻ്റെ ഒരു അല്പ കണത്തിൻ്റെ നിപാതം കൊണ്ട് ഹിരണ്യാക്ഷൻ്റെ മായകളെല്ലാം നശിച്ചു. അപ്പോഴ് വ്യാപ്തവും നിബിഡവുമായ കോപത്താൽ അവൻ്റെ മനസ്സ് അന്ധമായി. കഠിനങ്ങളായ മുഷ്ടിപ്രഹരങ്ങളാൽ അഭിഹരിക്കുന്നവനായ ആ അസുരൻ്റെ, അപ്പൊ വീണ്ടും മുഷ്ടിപ്രയോഗം നടത്താനായിട്ട് തുടങ്ങിയ ആ അസുരൻ്റെ കർണമൂലത്തിൽ ചെവിയുടെ അറ്റത്ത് നിന്തിരുവടിയുടെ കൈകൊണ്ട് ഒരു പ്രയോഗം നടത്തി. അങ്ങനെ ഹിരണ്യാക്ഷനെ വധിച്ചു.
ഭവശ്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിദധഘനരോഷാന്തമനസം ഗരിഷ്ടാഭിർമുഷ്ടിപ്രഹൃതിരഭി പ്രഹൃതിവിരഭിഘ്നന്തമസുരം രാഗ്രേണ സ്വേന ശ്രവണപദമൂലേ നിരവധീഹി.